ദൈവത്തിൻ്റെ സ്നേഹം യഥാർത്ഥത്തിൽ പ്രകാശിപ്പിക്കപ്പെട്ടത് എപ്പോഴാണ്? എപ്പോഴാണ്? അവൻ കാൽവറി ക്രൂശിൽ മരിച്ച സമയത്താണ്. എല്ലാ കാലഘട്ടത്തിലും ദൈവം സ്നേഹിച്ചിരുന്നു. പഴയ നിയമത്തിലും സ്നേഹിച്ചിരുന്നു. പഴയ നിയമത്തിൽ കർത്താവ് എല്ലാവരെയും സ്നേഹിച്ചല്ലേ? ആരെയാണ് കർത്താവ് സ്നേഹിക്കാഞ്ഞത്? He was loving everybody, even in Old Testament. എല്ലാ സെയിൻസും എല്ലാ വിശുദ്ധന്മാരെയും കർത്താവ് സ്നേഹിച്ചിരുന്നു. പാപികളെയും കർത്താവ് സ്നേഹിച്ചിരുന്നു. God is love. അവന് സ്നേഹിക്കാനേ കഴിയുള്ളൂ, വേറെ ഒന്നും കഴിയില്ല. നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം അതാണ്. He is love. അവൻ എപ്പോഴും സ്നേഹമാണ്. ഒരു ദിവസത്തെ സ്നേഹമൊന്നുമല്ല, ഒരു ദിവസം സ്നേഹവും ഒരു ദിവസം വിരോധവുമല്ല. ജോസഫ് പ്രിൻസ് പറയുന്നത് പോലെ, in Old Testament God was unhappy and in New Testament he is always happy എന്ന് പറയുന്ന വിഡ്ഢിത്തങ്ങളൊന്നുമല്ല. വേദപുസ്തകം അനുസരിച്ച് അങ്ങനൊന്നുമല്ല. അത് വിഡ്ഢിത്തമാണ്. അങ്ങനെയല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ആണോ? അങ്ങനെയല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അങ്ങനെ പുതിയ നിയമത്തിലെ ദൈവം പഴയ നിയമത്തിലെ രണ്ട് ദൈവം രണ്ട് ദൈവമൊന്നുമല്ല. He he is always love. അവൻ എപ്പോഴും സ്നേഹമാണ്. എന്നാൽ ക്രൂശ് എന്ന് പറയുന്ന ചരിത്ര സംഭവത്തിന് ശേഷം അത് ബാക്കിയുള്ളതിനെ എല്ലാം പിന്തള്ളിക്കളഞ്ഞു. ബാക്കി എന്തൊക്കെ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തോ അതിൻ്റെ എല്ലാ മാഹാത്മ്യത്തെയും അതിശയിക്കുന്നതായിരുന്നു സ്നേഹ, അതിശയിക്കുന്ന നിലയിലുള്ള പ്രദർശനമായിരുന്നു എന്ത്? യേശുവിൻ്റെ കാൽവറി ക്രൂശിൽ അവൻ വെളിപ്പെടുത്തിയത്. കാരണം അത് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ യേശു പഴയ നിയമത്തിലെ ആളുകളെ ഒക്കെ സ്നേഹിച്ചു. പക്ഷേ പഴയ നിയമത്തിലെ ആളുകളെ സ്നേഹിച്ചപ്പോൾ അവർക്ക് വേണ്ടി അവൻ എന്തൊക്കെ ചെയ്തോ അത് ചെയ്തപ്പോഴൊന്നും അവന് ചെയ്ത് അവന് അതിന് അതിനു വേണ്ടി ഒരിക്കലും അവന് ഈ പറയുന്ന വലിയ വിലയൊന്നും കൊടുക്കേണ്ടി വന്നില്ല, അല്ലേ? അവരെ സ്നേഹിച്ചു, അവർക്ക് സൗഖ്യം കൊടുത്തു, അവർക്ക് ശത്രു ജയം, ശത്രുവിന്മേൽ ജയം കൊടുത്തു, ഒത്തിരി കാര്യങ്ങളും ചെയ്തു. ബട്ട് അതിനുവേണ്ടിയൊക്കെ കർത്താവ് വലിയ ഒരു വില കൊടുക്കേണ്ടി വന്നില്ല. രോഗം സൗഖ്യമാക്കണമെന്ന് വില കൊടുക്കേണ്ടി വന്നില്ല. അല്ല, because പണം കൊടുത്തപ്പോഴോ ധനം കൊടുത്തപ്പോഴോ സമൃദ്ധി കൊടുത്തപ്പോഴോ എന്ത് കൊടുത്താലും. എന്നാൽ കാൽവറി ക്രൂശിൽ അതല്ല. കാൽവറി ക്രൂശിൽ അവനൊരു കോസ്റ്റ് കൊടുത്തു, ഒരു വില കൊടുത്തു. എന്ത് വില? കൊച്ചു വിലയൊന്നുമല്ല. എന്താണ്? അവൻ്റെ ജീവൻ അവൻ കൊടുത്തു. സ്നേഹം തെളിയിക്കപ്പെടുന്നത് എപ്പോഴും ത്യാഗത്തിലൂടെയാണ്. Love is proven only with sacrifice. ഞാൻ അതാണ് പറഞ്ഞത്. Love is proven only with sacrifice. ത്യാഗമില്ലാതെ സ്നേഹമില്ലെന്നല്ല, സ്നേഹം എപ്പോഴും ഉണ്ട്. പക്ഷെ സ്നേഹം തെളിയിക്കപ്പെടുന്നത് എപ്പോഴാണ്? ത്യാഗത്തിലാണ്. ആ ത്യാഗം, love always give, hate always take. And when God's God loved the world, God so loved the world, so he gave his only begotten Son, so that whosoever believeth in him shall not perish but have eternal life. ദൈവം ലോകത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? ദൈവം ലോകത്തെ സ്നേഹിക്കുന്നത് അവൻ്റെ പുത്രനെ നൽകിക്കൊണ്ടാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. എങ്ങനെ? തൻ്റെ സ്വന്തം പുത്രനെ നൽകിക്കൊണ്ട്, സ്വന്തം പുത്രനെ നൽകിക്കൊണ്ട്. ആ സ്നേഹം, അത് അതാണ് നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സാത്താൻ വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നലെ, അല്ലെങ്കിൽ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, കള്ളൻ വരുന്നത് അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും, to steal, to kill and to destroy. എന്നാൽ യേശു വന്നത് കൊല്ലാനല്ല, എന്തിനു വേണ്ടിയാണ്? അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമായിട്ടാണ് വന്നത്. നമ്മൾ യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിലും കാണുന്ന അതാണ്. അവൻ നമുക്ക് നിത്യജീവനെ നൽകേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് വരുന്നത് എന്ന് നമ്മൾ കണ്ടു. യേശു വന്നത് നിത്യജീവനെ കൊടുക്കാനാണ്. That's the reason why he came here. അവൻ ആഹാരം കൊടുക്കാനല്ല വന്നത്. ആഹാരം കൊടുത്തോന്ന് ചോദിച്ചാൽ കൊടുത്തു, അത് വേറെ കാര്യം. പക്ഷേ അവൻ വന്നത് ആഹാരം കൊടുക്കാനല്ല. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അവൻ വന്നത് ആഹാരം കൊടുക്കാനല്ല, അവൻ വന്നത് നിത്യജീവനെ കൊടുക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മളിപ്പം സപ്പോസ് എൻ്റെ പിള്ളേരെയൊക്കെ ഈ കോളേജിൽ ചേർക്കാനൊന്നും ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. അവരെന്തൊക്കെ സബ്ജക്റ്റാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അതൊക്കെ അവർ തന്നെ തീരുമാനിച്ച കാര്യങ്ങളും അവർ പോയ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഈ പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ഇത്രയ്ക്ക് ഇത്ര പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് അവർക്ക് സ്വയമായിട്ട് ചെയ്യാൻ കഴിവില്ലാതെ വരുന്നത്. അത് അവർ ചെയ്തോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ചെയ്തോളും. ഇപ്പം ഞാൻ ചിലപ്പം ആലോചിക്കാറുണ്ട്, ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഒരിക്കൽ പോലും ഞങ്ങളുടെ വീടുകളിലൊന്നും പോയിരുന്ന് പഠിക്കടാ എന്നൊരു വാക്ക് പോലും കേട്ടിട്ടില്ല. അത് പഠിക്കണോ വേണ്ട എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഏഹ് പക്ഷേ ഇന്നങ്ങനല്ല. ഇത് കേട്ടില്ലെങ്കിൽ പിള്ളേർ പഠിക്കത്തില്ല, ശരിയല്ലേ? പോയിരുന്ന് പഠിക്കടി എന്ന് കേട്ടില്ലെങ്കിൽ പിള്ളേർ പഠിക്കത്തില്ല. കാര്യം ഈ പട്ടിയൊക്കെ ആഹാരം കൊടുക്കുമ്പോൾ കഴിച്ചോളാൻ പറഞ്ഞാലേ കഴിക്കത്തുള്ളല്ലോ. ഇങ്ങനെ ശബ്ദം കേട്ട് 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 ഇപ്പോൾ ഇത് കേട്ടില്ലെങ്കിൽ എന്ത് ചെയ്യത്തില്ല, പഠിക്കത്തില്ല. അപ്പം ഞാനിപ്പോൾ ഒരു പറയുകയാണ്, എൻ്റെ പിള്ളേരുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരെ ചേർക്കാനൊന്നും ഞാൻ പോയിട്ടേ ഇല്ല. എങ്കിലും ഞാനിപ്പോൾ എൻ്റെ മോളെ ചേർക്കാനായിട്ട് ബാംഗ്ലൂർ പോവുകയാണെന്ന് വെക്കുക. ബാംഗ്ലൂർ ചേർക്കാൻ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു, കാശ് കൊടുത്തു. ഉച്ചയായപ്പം ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു എന്ന് ചിന്തിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? കൊച്ചിന് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസും ചിക്കനും വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ ബാംഗ്ലൂർ പോയെന്നാണോ അർത്ഥം? അല്ല, ഞാൻ പോയത് എന്തിനു വേണ്ടിയാണ്? കുഞ്ഞിൻ്റെ അഡ്മിഷൻ എടുക്കാനാണ് പോയത്. എന്നാൽ അവിടെ ചെന്നപ്പം കൊച്ചിന് വിശന്നപ്പം ഞാൻ എന്ത് ചെയ്തു? ഇച്ചിരി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇതുപോലെ യേശു ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. യേശു ഭൂമിയിലേക്ക് വന്നത് ആഹാരം തരാനല്ല. യേശു ഭൂമിയിലേക്ക് വന്നത് നമുക്ക് നിത്യജീവൻ തരാനാണ്. പിന്നെ അന്നേരം നമുക്ക് വിശന്നപ്പം നമുക്ക് ഇച്ചിരി ഭക്ഷണം കൂടെ തന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഭക്ഷണം തരാൻ വേണ്ടി ഇപ്പം ദൈവത്തിന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഭക്ഷണം കഴിക്കാനാണെങ്കിൽ കൊച്ചിൻ്റെ ചില പൈസ കൊടുത്തു വിട്ടാൽ പോരെ, അവൾ പോയി ഭക്ഷണം കഴിച്ചു കൊടുത്തില്ലേ, ഇല്ലേ? റൈറ്റ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. Emphasis is always on the cross. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ മധ്യത്തിലായിരുന്നപ്പോൾ ക്രൂശിക്കപ്പെട്ട യേശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. I have decided, I have resolved. ഞാനത് തീരുമാനമെടുത്തു. കാര്യം അതും ഇതും പറഞ്ഞ് മറ്റു പല കാര്യങ്ങളും പറഞ്ഞ് ഭക്ഷണം തരും, ആഹാരം തരും, ജോലി തരും എന്നൊക്കെ പറഞ്ഞ് ആ ക്രോസിൻ്റെ മാഹാത്മ്യത്തെ കുറച്ച് കളയാനായിട്ട് എനിക്ക് മനസ്സിലായിരുന്നു. ഇന്നത്തെ വലിയൊരു പ്രശ്നം അതാണ്. നമ്മളുടെ ഈ എംഫസിസ്, ക്രൂശിൻ്റെ എംഫസിസ് ഇല്ലാത്ത പ്രസംഗങ്ങൾ അത് നമ്മളുടെ ചർച്ചിനെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടി കർത്താവ് ചെയ്ത ഏറ്റവും വലിയ കാര്യം അവൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ കാണുന്നത് അവൻ്റെ മരണത്തിലാണ്. കാൺമീൻ, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം First John chapter three verse one, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, സ്നേഹവും മരണവും ഒരുമിച്ച് ചേർത്തിരിക്കുകയാണ്. എത്ര വലിയ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മരിച്ചതിനെക്കുറിച്ചാണ് പറയുന്നത്, അല്ല വേറെ ഒന്നുമല്ല. He died on the cross. സ്നേഹമെന്ന് പറയുന്നത് മരണമാണ്. യേശുവിൻ്റെ സ്നേഹം നമ്മൾ പ്രകാശിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? It is in his death. അതൊരു അതൊരു പ്ലാൻഡ് സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷ്യത്തോടെ നടക്കുന്നതാണ്. അല്ലാതെ വേറെ ഏതെങ്കിലും you know ഒരു ആക്സിഡൻ്റലായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തഞ്ചാം വാക്യത്തിലും നമ്മൾ കാണുന്നത് മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, ഏൽക്കുവാനല്ല, എന്തിനു വേണ്ടിയാണ്? ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ്. യേശു ഭൂമിയിലേക്ക് വന്നത് അവൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ യേശു ഭൂമിയിലേക്ക് വന്നത് നമ്മളുടെ രോഗങ്ങളിൽ നിന്ന് നമ്മളെ സൗഖ്യമാക്കാന്നുള്ള ലക്ഷ്യത്തോടെ ഒന്നുമല്ല. അവൻ്റെ മനസ്സിലൊരു തീർത്തും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. He came to die. അവൻ വന്നത് എന്തിനാണ്? മരിക്കാൻ വേണ്ടിയാണ്. The death of Jesus was not accidental. ഞാൻ പറഞ്ഞല്ലോ, അവൻ്റെ മരണം എന്ന് പറയുന്നത് എങ്ങനെയോ അങ്ങ് സംഭവിച്ചു പോയതല്ല. അതൊരു സ്വാഭാവിക മരണമല്ലായിരുന്നു. നമ്മളൊക്കെ സ്വാഭാവികമായി ചിലപ്പോൾ മരിക്കും. അല്ല, സുഖം അന്നൊക്കെ നമ്മൾ സ്വാഭാവികം എങ്ങനെയായിരുന്നു മരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, എന്താ പറയും? ആ, സ്വാഭാവിക മരണം. അല്ലെങ്കിൽ പറയും അപകട മരണമായിരുന്നു. അല്ലെങ്കിൽ പറയും അവൻ ആത്മഹത്യ ചെയ്തു. അതും അല്ലെങ്കിൽ ചിലപ്പോൾ പറയും ഒരു രക്തസാക്ഷി മരണം. ഇതൊന്നും അല്ലായിരുന്നു യേശുവിൻ്റെ മരണം. യേശുവിൻ്റെ മരണം ഒരു സ്വാഭാവിക മരണമായിരുന്നില്ല. യേശുവിൻ്റെ മരണം അപകട മരണമായിരുന്നില്ല. അത് ആത്മഹത്യ ആയിരുന്നില്ല. അത് രക്തസാക്ഷി മരണമായിരുന്നില്ല എന്ന് തന്നെയല്ല, എങ്ങനെയോ സംഭവിച്ചു പോയതുമല്ല. സംഹൗ ബൈ മിസ്റ്റേക്ക് ഒന്നുമല്ല. അവൻ കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ അത് അവൻ്റെ അവൻ അവൻ ചൂസ് ചെയ്തതാണ്, അവൻ്റെ ചോയ്സാണ്. അല്ലാതെ എല്ലാവരും കൂടെ അവനെ കൊന്നതെന്ന് പറയാനും പറ്റില്ല. അവൻ തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, തിരുവെഴുത്തുകളിൻ പ്രകാരം അടക്കപ്പെട്ടു. അവനെക്കുറിച്ചുള്ള, അവൻ്റെ മരണത്തെക്കുറിച്ചുള്ള ആ ആ ഒരു കാഴ്ചപ്പാടിൽ വള്ളി പുള്ളി മാറാതെ അവന് തന്നെ അറിയാമായിരുന്നു what is going to happen, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധ്യം അവനുണ്ടായിരുന്നു. അവന് വേണമെങ്കിൽ ഇത് ഒഴിവാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അവന് വേണമെങ്കിൽ അത് വേണമെങ്കിൽ നീ മനുഷ്യ ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്ന് പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി വരാൻ കഴിയാഞ്ഞിട്ടാണോ? അല്ല, അവന് കഴിയുമായിരുന്നു. പക്ഷേ അവൻ എന്ത് ചെയ്തില്ല? ഇറങ്ങി വന്നില്ല. കാര്യം, അവൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ മാത്രമല്ല ലോകത്തിലെ സകല മനുഷ്യരും പാപത്തിൽ മരിച്ച് നരകത്തിലേക്ക് പോകുമായിരുന്നു. എനിക്ക് പകരം മരിക്കാനായിട്ട്, എനിക്ക് വേണ്ടി മരിക്കുന്നത് മാത്രമല്ല, ഓഫ് കോഴ്സ് നമുക്ക് വേണ്ടിയാണ് മരിക്കുന്നത്, എനിക്ക് വേണ്ടി മരിക്കുക മാത്രമല്ല, അവൻ എന്ത് ചെയ്യാണ്? എനിക്ക് പകരം മരിക്കുകയും കൂടെയാണ്. ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. യേശു ഭൂമിയിൽ ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയാണ്, അവൻ മരിച്ചതും എനിക്ക് വേണ്ടിയാണ്. പക്ഷേ യേശു ഭൂമിയിൽ ചെയ്തതെല്ലാം എനിക്ക് പകരമല്ല. അവനെല്ലാം ചെയ്തത് എനിക്ക് വേണ്ടിയാണ്, പക്ഷേ എല്ലാം ചെയ്തത് എനിക്ക് പകരമല്ല, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടല്ല, റാൻസമായിട്ടല്ല, മറുവിലയായിട്ടല്ല. മറുവിലയായിട്ട് ഒരു കാര്യമേ ചെയ്തുള്ളൂ. എന്താണ്? അവൻ മരിച്ചു, അല്ലേ? മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷ ഏൽക്കുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ്. അതായത് എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറില് അവൻ നമുക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുത്തതിനാൽ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു. നമുക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുത്തു, നമുക്ക് പകരമായിട്ട് നമുക്ക് പകരമായിട്ട് അവൻ ജീവനെ വെച്ചു കൊടുത്തത് കൊണ്ട് ആ യേശുവിൻ്റെ ത്യാഗം അത് അവൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയുമല്ല. നമ്മുടെ പലപ്പോഴും നമ്മുടെയൊക്കെ ത്യാഗത്തിനൊരു വലിയ കാര്യമുണ്ട്. നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ നമുക്കൊരു സംതൃപ്തിയുണ്ട്. അത് എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എന്ത് പറഞ്ഞാലും ആരെയെങ്കിലും സഹായിക്കുമ്പോഴൊക്കെ നമുക്ക് എന്തോ ഉണ്ട്, ആ ദൈവമേ അവരെ ഒന്ന് സഹായിക്കാൻ പറ്റിയല്ലോ ഏ എന്ന് വെച്ചുകൊണ്ട് നമ്മളെന്തെങ്കിലും വലിയ ആനക്കാര്യം ചെയ്തെന്നുള്ളതല്ല. കർത്താവ് സഹായിച്ചതുകൊണ്ടല്ലേ ഞാൻ സഹായിച്ചത്, അല്ല അവനെന്തോന്ന് അല്ലേ, കർത്താവ് സഹായിച്ചുകൊണ്ടാണ് ഞാൻ സഹായിക്കുന്നത്. പക്ഷെ എന്നാലും സഹായിക്കുമ്പോൾ അഹങ്കാരമൊന്നുമില്ലെങ്കിൽ ഒരു സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തി തെറ്റാണോ ശരിയാണോ എന്നൊക്കെ ഉള്ളത് എനിക്കറിയില്ല, പക്ഷേ ഉണ്ട്, എനിക്കുണ്ട്. നമ്മൾ ആരെങ്കിലും സഹായിക്കുമ്പോൾ നമുക്കെന്തുണ്ട്? ഒരു സംതൃപ്തിയുണ്ട്. അത് തെറ്റാണെങ്കിൽ ദൈവം എടുത്ത് കളയണം, ഇനിയും അത് ശ്രദ്ധിക്കണം ഇനിയും. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സ്വയ സംതൃപ്തിക്ക് വേണ്ടിയല്ല യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചത്. എന്താണ്? ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ്. നമ്മളുടെ ഈ സന്യാസത്തിലെ ഒരു അസറ്റിക് സന്യാസത്തിലെ ഒരു അസറ്റിസിസം ഉണ്ടല്ലോ, അതായത് എന്താ ഇങ്ങനെ ത്യാഗം ചെയ്യുക, ത്യാഗം ചെയ്യുന്ന ഒരു ഇത്. അതായത് ഞാൻ ഈ ഈ എന്താണ് ജൈന സന്യാസിമാരൊക്കെ എന്താണ് അവർ ത്യാഗികളാണ്, വലിയ ത്യാഗികളാണ് ജൈന സന്യാസിമാർ. ഞാൻ ജൈനരുടെ ആ ജൈനരുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ ലോക ഗുരുവിനെ കണ്ടിട്ടുണ്ട്, ഇടപെട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും ഈ അവർക്കൊരു പ്രൈവറ്റ് ലൈഫില്ല. അവർക്ക് എവിടെ പോയി സൂഹിക്കാനാണ്? കാര്യം അവരുടെ ലൈഫെന്ന് പറയുന്നത് എന്താ ഒരു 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 തുറന്ന പുസ്തകമാണ്. അവർ അവരുടെ കഷ്ടതയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അവരത് അവരതിനകത്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാകുന്നൊന്നുമില്ല. അവരിപ്പം മീശ വലിച്ചു പറിച്ച് കളഞ്ഞാൽ നമുക്കെന്താ ഗുണം? ഒരു സന്യാസി, ഒരു അസറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യൻ, അയാൾ അവർ ഷേവ് ചെയ്യത്തില്ല. ഷേവ് ചെയ്യുന്നതിന് പകരം എന്താണ്, ഓരോ മീശയും എന്ത് ചെയ്യും? വലിച്ചു പറിച്ചേ കളയത്തുള്ളൂ. അത് സ്വയം വേദനിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഗൂഢമായ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? അയാൾ മുഖത്തുനിന്ന് മീശ വലിച്ചു കളഞ്ഞാലും വലിച്ചു പറിച്ചു കളഞ്ഞാലും നമുക്കതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ? ഒന്നുമില്ല. പക്ഷെ അയാൾക്കൊരു സംതൃപ്തിയുണ്ട്. ഇതാണ് അസറ്റിക്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അസറ്റിക് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു സന്യാസം പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിക്ക് അയാളുടെ ഒരു സംതൃപ്തി അല്ലാതെ ഈ മറ്റുള്ളവർക്ക് അയാളുടെ സന്യാസം കൊണ്ടൊന്നും ഈ പറയുന്ന ഗുണമൊന്നും, അല്ലെങ്കിൽ അയാളുടെ അസറ്റിസം കൊണ്ടൊന്നും പറയുന്ന ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. കാര്യം അത് ആർക്കും വേണ്ടി അയാൾ ചെയ്യുന്ന കാര്യമല്ല. എന്നാൽ യേശു അങ്ങൊരു അസറ്റിക് ആയതുകൊണ്ട് ഞാൻ മരിക്കട്ടെ, ഞാൻ കാൽവറി ക്രൂശിൽ, അപ്പോൾ എനിക്കൊരു വലിയൊരു ആ പീഡാനുഭവത്തിലൊരു ആ വേദനയിലും വിരിയുന്ന ഒരു സന്തോഷം അങ്ങനെയൊന്നുമില്ല. അത് അങ്ങനെ ആ വേദനിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമൊന്നും അല്ല ഇത്. ഈ വേദനിക്കുമ്പോൾ അത്ര വലിയ സന്തോഷം ഉണ്ടോയെന്നും എനിക്കറിയില്ല, എനിക്കൊന്നുമില്ല കേട്ടോ. ഈ വേദനിക്കുമ്പോഴൊന്നും അങ്ങനെ വലിയ സന്തോഷമൊന്നുമില്ല. ഈ പട്ടിണി കിടക്കുമ്പോൾ എന്തെങ്കിലും സന്തോഷമുണ്ട്? എനിക്ക് പട്ടിണി കിടക്കുന്നത് അത്ര സുഖമാണെന്നൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. എനിക്ക് എനിക്കില്ല. വിശക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹമല്ല, അത് വേറെ ഒന്നുമില്ല.